ഹലോ, ഉണ്ടാക്കാൻ വെച്ച ദോശ കേട്ടോ. നന്നായി കഴുകി കുതിർത്ത ദോശ കേട്ടോ. നമ്മൾ ദോശൻ്റെ മാവ് അരച്ചെടുത്തിട്ടോ. നമ്മൾ ദോശക്കുള്ള മാവ് റെഡി ആയിട്ടോ. ഈ തേങ്ങയും കൂടി അരച്ച് തേങ്ങയും കൂടി കൂട്ടി അരച്ചിട്ടുണ്ടെങ്കിൽ നീർദോശയാവും. ഞാൻ നാളെ നീർദോശ ഉണ്ടാക്കണം കേട്ടോ. ഇത് സാധാ ദോശ, നമ്മൾ അരി ഉണ്ടാക്കിയ ദോശയും ചട്ടിനി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ദോശക്കുള്ള മാവ് റെഡിയായി. ഇത് നമ്മൾ പണിയെടുത്തപ്പാടന്നെ നമ്മൾ മിക്സിയൊക്കെ കഴുകി വെച്ചാൽ പിന്നെ ഒരു പെട്ടെന്ന് ഓരോ പണി പെട്ടെന്ന് പെട്ടെന്ന് അത് കുറയാണ്. നമ്മൾ ദോശ ചട്ടിക്ക് ഒഴിക്കുക. നമ്മൾ ദോശ റെഡി ചെയ്തെടുക്കട്ടോ. സൂപ്പറായി ദോശ റെഡി ആയിട്ട് അങ്ങനെ എനിക്ക് ചട്ടി ഉണ്ടാക്കണം. തേങ്ങ പൊളിച്ചിന് ചട്ടി ഉണ്ടാക്കാനുള്ള തേങ്ങയൊക്കെ ചിരട്ടട്ടെ, ചട്ടി ഉണ്ടാക്കട്ടെ കേട്ടോ. തേങ്ങ ചട്ടിനിക്കുള്ള തേങ്ങ ചിരണ്ടി ഇതിലേക്ക് ഇനി പച്ചമുളകും, ചട്ടിനിക്ക് നമ്മൾ എന്തൊക്കെയാണ് കൊണ്ടുവരും, പച്ചമുളക് ഇടും, ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും തക്കാളി ഇതൊക്കെ വാട മിക്സി ഇട്ടിട്ട് ലേശം പെരുംജീരകം ഇടും. വലിയ ജീരകമല്ലേ, നല്ല ടേസ്റ്റാണ്. അത് ഇട്ടിട്ട് അറ്റ ചട്ടിനി. ഇതാണ് നമ്മളെ ചട്ടിനി. ചട്ടിനിക്കുള്ള റെഡി. തേങ്ങയും പിന്നെ എല്ലാം അരച്ചിട്ടുണ്ടേക്ക് കേട്ടോ. പച്ചമുളക് കൂട്ടി അരച്ച്, തക്കാളി ഒക്കെ വാട കൂട്ടിയിട്ട്, പെരുംജീരകം, വെളുത്തുള്ളി, ചെറുള്ളി ഒക്കെ കൂട്ടിയിട്ട് ആ അറ്റ അടി അരച്ചേക്കുക. നമ്മൾ വെളിച്ചെണ്ണയും കടുകും കരിവേപ്പും ഇട്ടിട്ട് ചട്ടി കടിക്കുക. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് കടുകിടുക. ഇട്ടില്ലേ.
പത്താം ക്ലാസ് ബാങ്കില് നിങ്ങളെപ്പോഴാ?
നമ്മൾ ചട്ടിനിക്ക് മെയിനായിട്ടുള്ളത് കറിവേപ്പില ഇടുക. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ചട്ടിനിയുടെ ടേസ്റ്റ് തന്നെ കറിവേപ്പില ഇട്ടതാട്ടോ. നമ്മൾ കണ്ടില്ല. നമ്മൾ ചട്ടിനി ഇച്ചിരി വെള്ളം പാർന്നൊക്കെ നീട്ടാം. ഇത് നമ്മളെ ചട്ടിനി റെഡി. മിക്സ് ചെയ്ത് കഴുകി പറഞ്ഞതാണ്. സകല ഉപ്പിട്ടാൽ നമ്മളെ ദോശയും ചട്ടിനി റെഡി. ചായ ചട്ടിനി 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 ദോശയൊക്കെ റെഡി ആക്കണം കേട്ടോ. അങ്ങനെ ചട്ടിനിയും ദോശയും കഴിക്കുക.